ഡയറ്റ് എടുത്തിട്ട് ഒരുപാട് അസുഖങ്ങൾ വരുന്ന ആളുകൾ നമുക്കിടയിലുണ്ട് ഇങ്ങനെ അസുഖങ്ങൾ വരുന്നത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അതെല്ലാം എന്നുണ്ടെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരു ക്രോണിക് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഈ ഒരു ഡയറ്റ് തന്നെ നമുക്ക് മതിയാവും അപ്പോൾ ചില ആളുകൾ എന്തെങ്കിലും കീറ്റോ ഡയറ്റൊക്കെ എടുത്തുണ്ടെങ്കിൽ അതായത് കംപ്ലീറ്റ് കാർബോഹൈഡ്രേറ്റ് ഒരു നല്ലൊരു ട്രെയിനർ കീഴിലൊന്നുമല്ല അല്ലെങ്കിൽ ഒരു നല്ലൊരു സമ്പന്നനായ ഒരു ഡോക്ടറെ കീഴിലൊന്നുമല്ല ഈ ഡയറ്റൊന്നും എടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിഡ്നി അടിച്ചു പോകാൻ അല്ലെങ്കിൽ കിഡ്നി ഫങ്ഷനൊക്കെ നന്നായിട്ട് ഇല്ലാണ്ടായി പോകാൻ അതേപോലെ ആസിഡ് നന്നായിട്ട് കൂടാനും മറ്റു പല അസുഖങ്ങൾക്കും ഈ ഒരു ഡയറ്റ് പിന്നീട് കാരണമാകും നമ്മൾ തടി കുറക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നല്ലൊരു ഉദ്ദേശം തുടങ്ങിയായിരിക്കും പക്ഷെ അത് എത്തിച്ചേരുക പലപ്പോഴും വലിയൊരു അസുഖത്തിലേക്കായിരിക്കും ഉണ്ടാവുക അപ്പം ഇങ്ങനെയുള്ള പല തെറ്റായ രീതിയിലുള്ള പല ശീലങ്ങൾ അല്ലെങ്കിൽ പല തെറ്റായ രീതിയിലുള്ള പല ഡയറ്റുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റുകളിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു പൊതുസമൂഹത്തിൽ ഒരുപാട് അവൈലബിൾ ആണ് അപ്പോൾ എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ നമ്മൾ ഡയറ്റ് ഡയറ്റെടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതുണ്ട് ചില ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നതിൽ പല നിർദ്ദേശങ്ങൾ പറയും ുണ്ട് അതേപോലെ തന്നെ ഫാസ്റ്റിംഗ് എടുക്കുന്ന വിഷയത്തിൽ ശ്രദ്ധിക്കാറുണ്ട് അതേപോലെ വെള്ളം കുടിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ എന്തൊക്കെയാണ് പൊതുവായിട്ട് നമ്മൾ ഡയറ്റ് എടുക്കുന്ന വിഷയത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്തൊക്കെ കൂട്ടണം അല്ലെങ്കിൽ എന്തൊക്കെ കുറയ്ക്കണം എന്തൊക്കെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടതുണ്ട് എന്നുള്ളത് നിർബന്ധമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് അതേപോലെ തന്നെയാണ് സപ്ലിമെൻറ്റുകൾ ഇന്ന് ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ് ദഹനം കുറക്കുന്നതിന് വേണ്ടിയിട്ട് ഡയജഷൻ മെറ്റബോളിസം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് വിശപ്പ് കുറക്കുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പല പ്രൊഡക്റ്റുകളും മാർക്കറ്റിൽ ആണ് അപ്പോൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ എങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ നമുക്ക് കഴിയും ഏതൊക്കെ നമ്മൾ മാറ്റി നിർത്തേണ്ടതുണ്ട് ഇനി അതുമല്ല നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെറിയ രൂപത്തിൽ ചെയ്യാൻ പറ്റാവുന്ന ഫാറ്റ് ബേണിൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും എക്സസൈസ് നമുക്ക് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും എങ്ങനെ നമുക്ക് നല്ലൊരു ജീവിത ശൈലി നമുക്ക് ക്രമീകരിക്കാൻ കഴിയും എങ്ങനെ നല്ലൊരു ഭക്ഷണം ക്രമീകരണം നമുക്ക് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഒരു സെക്ഷൻ ഇത് നമ്മൾ ഡയറ്റ് എടുക്കുന്നവർ നമ്മൾ പൊതുവായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ പേര് ഡോക്ടർ സിറാജ് লাইফস্টাইল কিচেন কলনজি ডে അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു വിഷയങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു അതിൽ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഈ പറഞ്ഞിട്ടുള്ള തെറ്റായ ചില ശീലങ്ങൾ പബ്ലിക്കുന്ന നമുക്ക് എന്ത് ചെയ്യും വാട്സപ്പിലൂടെ മറ്റോ പല മേഖലകളിലൂടെ നമ്മളെ സുഹൃത്തുക്കളുടെ ഒക്കെ ആയിട്ട് ഇങ്ങനെയുള്ള പല മെസ്സേജുകൾ നമുക്ക് കിട്ടും ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ള ഒരു ചെറിയ നുറുങ്ങ് വിദ്യകളായിരിക്കും ഉണ്ടാവില്ല പക്ഷേ ആ നുറുങ്ങ് വിദ്യകൾ ശരിയായ രീതിയിലല്ല ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ശരിയായ ഒരു ട്രെയിനർ കീഴിൽ അല്ലെങ്കിൽ ഒരു ഡോക്ടർ നിർദ്ദേശത്തിലല്ല ചെയ്യുന്നതെങ്കിൽ മിക്ക ആളുകൾക്കും അത് നെഗറ്റീവായിട്ട് എഫക്റ്റ് ഉണ്ടാകും അതിൽ ഒന്നാണ് ഈ അമിതമായിട്ട് വ്യായാമം ചെയ്യുക എന്നുള്ളത് നന്നായിട്ട് അമിതമായിട്ട് വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ശാരീരികമായിട്ട് നല്ലവണ്ണം ക്ഷീണങ്ങൾ ഉള്ളൂ ഇപ്പം ചില ആളുകൾ ഉണ്ടായിരിക്കും ഈ നല്ല ഫാറ്റ് വരാനുള്ള ഒരു റീസൺ ചിലപ്പോൾ ഈ പോലെ എന്തെങ്കിലും ഡ്രഗ്സിൻ്റെ സൈഡ് എഫക്റ്റ് കാരണമായിട്ടുണ്ടാകുക അല്ലാതെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ടെൻഷൻ കാരണം ഡിപ്രഷൻ കൂടി കഴിഞ്ഞ് ഹോർമോൾ ഡിഫൻഷ്യൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം വന്നത് കൊണ്ടുള്ള ഈ ഒരു പൊണ്ണത്തടി ആയിരിക്കാം അപ്പോൾ അതേപോലെ പ്രഗ്നൻസി കഴിഞ്ഞാൽ ഉണ്ടാക്കുന്ന ഒരു പൊണ്ണത്തടി ചില ആളുകൾക്കുണ്ട് അതേപോലെ ജെനറ്റിക്കൽ വരുന്ന പൊണ്ണത്തടി അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാറ്റഗറിയിലുള്ള പൊണ്ണത്തടി ഉണ്ട് അപ്പോൾ ഓരോ കാറ്റഗറിക്കനുസരിച്ചിട്ടുള്ള ഓരോ ലൈഫ് സ്റ്റൈലിന് യോജിച്ച പരമായിട്ടുള്ള ഒരു എക്സ് സൈസ് ഒരു വ്യായാമമാണ് നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യേണ്ടത് അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമായിട്ട് ചില ആളുകൾ പെട്ടെന്ന് ഫാറ്റ് ബേൺ ചെയ്യണം അല്ലെങ്കിൽ പെട്ടെന്ന് എൻ്റെ തടി എന്നുള്ള നല്ലൊരു ഉദ്ദേശത്തിൽ തന്നെ അമിതമായിട്ട് വ്യായാമം ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡി നന്നായിട്ട് ക്ഷീണിക്കുകയുള്ളൂ അതുപോലെ തന്നെ മസ്കുലർ റാക്ഷനൊക്കെ അത് ബാധിക്കും അതേപോലെ നന്നായിട്ട് സ്വെറ്റിംഗ് ഉണ്ടായിരിക്കും ഡീഹൈഡ്രേഷൻ നന്നായിട്ടുണ്ടായിരിക്കും ഡ്രൈനസ് നന്നായിട്ടുണ്ടായിരിക്കും ഈ ഡ്രൈനസ് കാരണമായിട്ട് നമ്മുടെ ഫേസിൻ്റെ കളർ ചേഞ്ചസ് നന്നായിട്ട് മാറും അതുപോലെ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും അതുപോലെ റിങ്കിൾസ് ഒക്കെ നന്നായി ടു ഫേസിൽ ഫോം ചെയ്യാനേ സഹായിക്കുകയുള്ളൂ അപ്പം അങ്ങനെയുള്ള അമിതമായിട്ടുള്ള എക്സസൈസുകൾ ഉണ്ടെങ്കിൽ അത് നിയന്ത്രിതമാക്കിക്കൊണ്ടുവരൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പം അമിതമായിട്ട് ചെയ്യുക എന്നുള്ള ശൈലി തടി കുറക്കാൻ അമിതമായിട്ട് എക്സസൈസ് ചെയ്താൽ മതി വ്യായാമം ചെയ്താൽ മതി എന്നുള്ളത് തെറ്റാധാരണയാണ് ചില ആളുകൾക്ക് നല്ലതാണ് അത് കണ്ടീഷനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മെറ്റബോളിസം അനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ബോഡി മാസ് ഇൻഡെക്സ് അനുസരിച്ച് മാത്രമാണ് നമ്മൾ എക്സസൈസ് നിർദ്ദേശിക്കാൻ കഴിയുള്ളൂ ചില ആളുകൾ ഉണ്ടായിരിക്കും ഹാർട്ട് ഡിസീസ് ുള്ളവരായിരിക്കും ഹൃദയത്തിൽ അറ്റാക്ക് വന്നതൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള കാർഡിയാക് എക്സസൈസുകളൊക്കെ കൂടുതൽ ശ്വസന സംബന്ധമായിട്ടുള്ള കൂടുതൽ റണ്ണിങ് സൈക്ലിങ് പോലെയുള്ള കൂടുതൽ എക്സസൈസുകൾ ചെയ്യുന്നത് പലപ്പോഴും നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാക്കാറുള്ളത് അപ്പോൾ അമിതമായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കേണ്ടതാണ് രണ്ടാമതൊരു കാര്യമാണ് വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്ക ആളുകളും നമ്മൾ പേഷ്യൻസ് നമ്മൾ അടി എടുത്തുമ്പോൾ അവർ പറയും ഡയറ്റെടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അതിൽ പരമാവധി ി ആളുകളും മിക്ക ആളുകളും തന്നെ വെള്ളത്തിൽ കൂടുതൽ ശ്രദ്ധിച്ചു എടുത്താറില്ല മിക്ക ആളുകളും ചെയ്യാറുണ്ടാവുമ്പോൾ ഒന്നും മരുന്ന് അല്ലെ സോറി മധുരം ഒഴിവാക്കും മിക്ക ആളുകളും ചെയ്യുന്ന കാര്യമാണ് മധുരം കംപ്ലീറ്റ് ഒഴിവാക്കും അല്ലെങ്കിൽ ഒരു നേരം ചോറ് ഒരു നേരം കുറക്കും അല്ലെങ്കിൽ രാത്രി സമയത്ത് ചപ്പാത്തി മാത്രം എടുക്കുന്നേ ഉള്ളൂ അല്ലെങ്കിൽ ഓട്സ് ആണ് എടുക്കുന്നത് കൂടുതൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു വരും പക്ഷെ അതിൻ്റെ കൂടെ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ ആരും തന്നെ മിക്ക ആളുകളും തന്നെ കാര്യമായിട്ട് പരിഗണിക്കാറില്ല അത് തെറ്റായ ഒരു ശീലമാണ് കൃത്യമായിട്ട് ഒരു അഡൾട്ടായിട്ടുള്ള ഒരു വ്യക്തി ഒരു ആവറേജ് രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ നമ്മൾ നിർബന്ധമായിട്ട് വെള്ളം കുടിക്കണം അപ്പോൾ ആവറേജ് ഒരു ഒരു അഡൽട്ടായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീൻ ഒരു മനുഷ്യൻ എന്തായിരിക്കണം രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് പുറത്ത് വർക്ക് ചെയ്യുന്നുണ്ട് കൂടുതലായി കളിക്കുന്നുണ്ട് കൂടുതൽ എക്സസൈസുകളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് ആ തോത് അനുസരിച്ചിട്ടുള്ള വെള്ളം കുടിക്കാൻ നിർബന്ധമായി ശ്രദ്ധിക്കണം ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പോലെ ഡീഹൈഡ്രേഷൻ നന്നായിട്ടുണ്ടായിരിക്കും നമ്മുടെ മെറ്റബോളിസം നന്നായിട്ട് ബാധിക്കും നന്നായിട്ട് ക്ഷീണം ബാധിക്കും പിന്നെ യൂറിക് ആസിഡ് പോലെയുള്ള സ്റ്റോണിൻ്റെ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരിക്കും ദഹനക്കേടുകൾ നന്നായിട്ടുണ്ടായിരിക്കും അതുമായി ബന്ധപ്പെട്ട പല അസ്വസ്ഥതകൾ ഈ മിക്ക ആളുകൾക്കും ഇതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പൈൽസ് പോലെയുള്ള പ്രശ്നങ്ങൾ ഫിഷർ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ മൂലക്കൂര് എന്നൊക്കെ പറയുന്നത് അപ്പോൾ ഇതൊക്കെ വെള്ളം കുടി കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകും അതേ സമയം തന്നെ മിക്ക ആളുകൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ട് അമിതമായിട്ട് വെള്ളം കുടിക്കുകയും ചെയ്യും അതും ഉണ്ടാകാൻ പാടില്ല കൂടാനും പാടില്ല കുറയാനും പാടില്ല അപ്പം മിതമായിട്ടുള്ള ഒരു ആവറേജ് വാട്ടർ ഇൻടേക്ക് എപ്പോഴും ഉണ്ട് എന്നുള്ളത് ഉറപ്പു വരുത്തണം ഇനി നമ്മളിപ്പോൾ ഒരു രണ്ടര ലിറ്റർ മൂന്ന് ലിറ്റർ നിങ്ങൾ വെള്ളം കുടിക്കണം എന്ന് പറയുമ്പോൾ തന്നെ ചില ആളുകൾ എന്ത് ചെയ്യും അറ്റ് എ ടൈം ഒരു സമയം തന്നെ അര ലിറ്റർ അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളം അമിതമായിട്ട് കുടിക്കും അങ്ങനെ ഒരു സമയം തന്നെ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റിൽ പാടെ തന്നെ ചില ആളുകൾ എന്ത് ചെയ്യാറുണ്ട് ഒരു ലിറ്ററൊക്കെ വെള്ളം കുടിക്കുക അര ലിറ്ററൊക്കെ വെള്ളം കുടിക്കും അങ്ങനെ ആ ഒരു സമയം തന്നെ അമിതമായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അതും ക്ഷീണിക്കുകയുള്ളൂ അതുകൊണ്ട് ശരീരത്തിന് കാര്യമായിട്ടുള്ള ഒരു മെച്ചം അല്ലെങ്കിൽ ആ വെള്ളം കുടിക്കൊണ്ട് കാര്യമായിട്ടുള്ള ഗുണമൊന്നും ലഭിക്കാറില്ല അപ്പോൾ നമ്മൾ കുടിക്കുന്ന വെള്ളം എപ്പോഴും ഇടം വിട്ടിട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് എന്തെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക അമിതമായിട്ട് അറ്റ് എ ടൈം കുടിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊഴിവാക്കണം മൂന്നാമത്തെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ തടി കുറക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ പട്ടിണി കിടക്കാറുണ്ട് ഭക്ഷണം ഒന്നും കഴിക്കാതെ പട്ടിണി കിടക്കുന്ന ശീലങ്ങളുണ്ട് അത് നമ്മൾ നിർബന്ധമായിട്ട് മാറ്റേണ്ട ഒരു സംഗതിയാണ് പട്ടിണി കിടക്കുക എന്നുള്ളത് നമുക്ക് വെയിറ്റ് കുറക്കാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമല്ല മിക്ക ആളുകൾക്കും വെയിറ്റൊക്കെ കുറയും പക്ഷേ വെയിറ്റ് കുറയുന്നതിൻ്റെ കൂടെ തന്നെ ഡെഫിഷ്യൻസി സിംറ്റംസ് നന്നായിട്ടുണ്ടായിരിക്കും ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ ഭക്ഷണത്തിൽ നമുക്ക് ലഭിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് മാത്രമല്ല വൈറ്റമിൻസ് മിനറൽസ് പോലെയുള്ള ഒരുപാട് കണ്ടനുകൾ ലഭിക്കുന്നുണ്ട് പ്രോട്ടീൻ ലഭിക്കുന്നുണ്ട് ഫൈബർ ലഭിക്കുന്നുണ്ട് ഇത് എല്ലാ സാധനങ്ങളും നമ്മുടെ ബോഡിക്ക് നോർമൽ ഹെൽത്തിന് വേണ്ടി സംഗതികളാണ് അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് നമ്മൾ ഇൻടേക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ രക്തത്തിന് കുറവ് നന്നായിട്ട് മാറ്റം ഉണ്ടായിരിക്കും വൈറ്റമിൻ സി നന്നായിട്ട് കുറയും മുടികൊഴിച്ചിൽ നന്നായിട്ട് ഉണ്ടായിരിക്കും അതുപോലെ സിങ്കിൻ്റെ കുറവ് നന്നായിട്ടുണ്ടായിരിക്കും സെലീനിയത്തിൻ്റെ കുറവുണ്ടായിരിക്കും അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറവ് കാരണമായിട്ട് മിക്ക ആളുകൾക്കും പല അസുഖങ്ങളും ഇന്ന് ഇതുള്ളത് പ്രത്യേകിച്ച് മുടികൊഴിച്ചിലുള്ളത് തൈറോയ്ഡ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള പല ഇഷ്യൂസ് ഉണ്ടാകാൻ ഒരു പ്രധാന കാരണം ഡെഫിഷ്യൻസി സിംറ്റം ആണ് നമുക്കറിയാം രക്തക്കുറവ് സ്ത്രീകളിൽ കൂടുതൽ കണ്ടുവരുന്ന സംഗതിയാണ് അപ്പോൾ അതിനൊരു കാരണം എന്നാണ് ഭക്ഷണത്തിൽ വേണ്ട വിധേയനയുള്ള അയൺ ഇല്ല എന്നുള്ളതാണ് ഒരു കാരണം അപ്പോൾ ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസി സിംറ്റംസ് ഉണ്ടാക്കാൻ നയിക്കുന്ന അതിലേക്ക് നീക്കുന്ന ഒരു സംഗതിയാണ് ഇത് പട്ടിണി കിടക്കുക എന്നുള്ളത് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ പട്ടിണി കിടന്നു കഴിഞ്ഞാൽ വെയിറ്റ് മാത്രമല്ല കുറയുന്നത് അതിൻ്റെ കൂടെ ഒരുപാട് ഡിസീസുകൾ ഒന്നു മാത്രമല്ല ഒന്നിലധികം രോഗങ്ങൾ നമ്മൾ സ്വയം എന്ത് ചെയ്യണം നമ്മളിലേക്ക് തന്നെ വിളിച്ചു വരുത്തുകയാണ് അപ്പോൾ അമിതമായിട്ട് ഇങ്ങനെ പട്ടിണി കിടക്കുന്ന ശീലങ്ങളെന്നുണ്ടെങ്കിൽ അത് നിർബന്ധിച്ചു ായിട്ട് മാറ്റിവെക്കേണ്ട ഒരു സംഗതി തന്നെയാണ് പിന്നെയാണ് മറ്റെന്തെങ്കിലും പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക എന്തെങ്കിലും സപ്ലിമെൻ്റുകൾ കാര്യങ്ങളൊക്കെ ചില ആളുകൾ ഉപയോഗിക്കുക ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചാൽ തന്നെ കംപ്ലീറ്റ് നിങ്ങളുടെ അസുഖം മാറും എന്ന് പല ആളുകളും പറയാറുണ്ട് ഇന്ന് മാർക്കറ്റിൽ നമുക്ക് പല പ്രൊഡക്റ്റുകൾ ആണ് പക്ഷേ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ അണ്ടറിലായിട്ട് അവരുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഇപ്പോൾ ഓരോ ആളുകൾക്കും ഒരു വീട്ടിൽ തന്നെ ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ ഈ അഞ്ച് ബോഡിയും ഡിഫറൻറ്റ് നാച്ചുറ ചില ആളുകൾക്ക് ഷുഗർ നന്നായിട്ട് എടുക്കാൻ ചില ആൾക്ക് നന്നായിട്ട് പ്രമേഹത്തിന് പ്രശ്നമുണ്ട് മറ്റാൾക്ക് ബിപിയുടെ പ്രശ്നമുണ്ട് അപ്പോൾ ഓരോ ബോഡിയും ഡിഫറൻറ്റ് മെറ്റബോളിസത്തിലാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ അതിനനുസൃതമായിട്ടുള്ള ഭക്ഷണം പോലെ തന്നെയാണ് അതിനനുസൃതമായിട്ടുള്ള സപ്ലിമെൻറ്റുകൾ മാത്രമേ നമുക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ എടുക്കാൻ കഴിയും പാടുള്ളൂ അപ്പോൾ അങ്ങനെ എടുക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടർ കീഴിൽ അല്ലെങ്കിൽ നല്ല സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂട്രീഷൻസിൻ്റെ ന്യൂട്രീഷൻ്റെ കീഴിലായിരിക്കണം നമ്മളെപ്പോഴും ഇത് എടുക്കാൻ ശ്രദ്ധിക്കേണ്ടത് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻറ്റേർണൽ ഓർഗാൻസിൻ്റെ അതിൻ്റെ വർക്കിനെ നന്നായിട്ട് ബാധിക്കും നമുക്ക് മറ്റു പല അസുഖങ്ങളും വരാൻ സാധ്യത ഉണ്ടായുള്ളൂ അപ്പോൾ അങ്ങനെയുള്ള സപ്ലിമെൻ്റിലൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ചൂസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം നമ്മുടെ കൂടെയുള്ള ആളുകൾ അല്ലെങ്കിൽ നമുക്ക് വിശ്വസ്തമായിട്ടുള്ള ആളുകൾക്ക് റെക്കമെൻഡ് ചെയ്യും അപ്പോൾ അങ്ങനെ റെക്കമെൻഡ് ചെയ്യുമ്പോൾ അത് എത്രത്തോളം നമുക്ക് ഫാക്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമോ അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളതൊക്കെ അന്വേഷിച്ച് മാത്രം അത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റു പല അസുഖങ്ങൾ അസുഖങ്ങളുണ്ടാക്കാനേ ഇത് സഹായകമാവുകയുള്ളൂ അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം ഇനി ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾക്ക് ബോഡിക്ക് ആവശ്യമായിട്ടുള്ള അത്യാവശ്യമായിട്ടുള്ള ഭക്ഷണം വൈറ്റമിൻ മിനറൽസും വെള്ളവും അത്യാവശ്യമാണ് അത്യാവശ്യം വേണ്ട രീതിയിൽ വ്യായാമം കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷേ ഇത് മിക്ക ആളുകളും ഒന്നോ രണ്ടോ ദിവസം ചെയ്തിട്ട് നിർത്തുന്ന ഒരു പ്രവണതം മിക്കപ്പോഴും ഉണ്ടാകാറുണ്ട് അതൊരിക്കലും പാടില്ല നമുക്കൊരു ഗോൾ സെറ്റിംഗ് എപ്പോഴും ഉണ്ടായിരിക്കണം എനിക്ക് ഒരു മാസത്തിൽ ഇത്ര വെയിറ്റ് കുറയണം എന്നുള്ള തീരുമാനിക്കുന്നെങ്കിൽ ആ ഒരു തീരുമാനം നമുക്ക് കൺഫേം ആയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ശീലം എന്ത് ചെയ്യണം നമ്മളെപ്പോഴും ആയിട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഒരു ശീലമാക്കി ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും ഇത് നല്ല രീതിയിൽ വെയിറ്റ് കുറയാൻ അങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വെയിറ്റ് കുറക്കാൻ കഴിയും എന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് കൂടുക അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങളിലേക്ക് നീക്കുകയുള്ളൂ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് എപ്പോഴും ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം അത് കണ്ടിന്യൂ ആയിട്ട് എടുക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം കൂടിയാണ് അതേപോലെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിൽ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട നമുക്കിന്ന് നമ്മുടെ സുഹൃത്തുക്കൾ റെക്കമെൻഡ് ചെയ്യുന്നത് വാട്സപ്പിലൂടെ ഒക്കെ നമുക്ക് ആയിട്ട് ലഭിക്കുന്ന ഒരുപാട് തടി കുറക്കുന്നതിന് വേണ്ടിയുള്ള ഒറ്റമൂലികളുണ്ട് അല്ലെങ്കിൽ സപ്ലിമെൻറ്റുകളൊക്കെ ഉണ്ട് അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്നുള്ള പല മെസ്സേജുകൾ നമുക്ക് ലഭിക്കും ചിലതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളാണ് ചിലതാണെങ്കിൽ നമുക്ക് മിഥ്യയായിട്ട് അല്ലെങ്കിൽ നമുക്കത് ഹാനികരമാക്കുന്ന സംഗതികളാണ് അപ്പോൾ ഇതിൽ ഏതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നിർബന്ധമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട് അതിലൊന്നാണ് തേൻ അതായത് ചുടുവെള്ള ചെറിയൊരു വാമ്പാട്ടിൽ എന്ത് ചെയ്യുക കുറച്ച് ചെറുനാരങ്ങ ീ ഒരു നീര് ഒരു ചെറുനാരൻ്റെ നീര് കമ്പ്ലീറ്റ് ഒറ്റച്ചിട്ട് കുറച്ച് എന്ത് ചെയ്യുക നല്ലൊരു ചെറുത്തേനെന്തെയാണ് മിക്സ് ചെയ്തിട്ട് അത് വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ തടി കുറയും കുറയുമെന്നുള്ളത് ആക്ച്വലി ഇത് നല്ല രീതിയിൽ മിക്ക ആളുകളിലും റിസൾട്ട് കിട്ടുന്ന സംഗതിയാണ് പക്ഷേ ഇത് ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തതുകൊണ്ട് ഒരിക്കലും തടി പെട്ടെന്ന് കുറയുകയില്ല എന്നുള്ളത് കൂടി നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളത് തുടർച്ചയായിട്ട് ഒരു നാൽപ്പത് ദിവസം ഒരു ഒരു രണ്ട് മാസത്തിനടുത്ത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്യുകയാണ് അതും ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക ഒരു ഹെൽത്ത് പ്രൊഫഷണിൻ്റെ കീഴിൽ അവരുടെ നുസരിച്ചിട്ട് അവരുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഇങ്ങനെയുള്ള സംഗതികൾ ചെയ്യാൻ പാടുള്ളൂ അപ്പോൾ അങ്ങനെയുള്ള ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കും ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെറ്റബോളിസം നന്നായിട്ട് കൂട്ടുകയും അതുപോലെ അമിതമായിട്ടുള്ള വിശപ്പ് കുറയ്ക്കാനോ അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാനൊക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റ് നമുക്ക് ഉപയോഗിക്കും അതേപോലെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ജീരകവളം വളരെ നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള മെഡിസിനാണ് അതേപോലെ തന്നെയാണ് കുടുംബം കുക്കുംബർ കുക്കുംബറിന് നീര് കുടിക്കുന്നത് വളരെ നല്ലതാണ് അതേപോലെ തന്നെ കുമ്പ കുമ്പളം ഉണ്ടല്ലോ അതിന് നീര് കുടിക്കുന്നത് അതിൻ്റെ ജ്യൂസ് കുടിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് അപ്പോൾ ഇതൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും പക്ഷേ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള ചെറിയ ചെറിയ നുറുങ്ങ് വിദ്യകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് അമിതമാക്കാനും പാടില്ല എന്നുള്ളത് വളരെ ആണ് അത് അമിതമാക്കി കഴിഞ്ഞാലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും അപ്പോൾ ഒരു മിതത്വമായിട്ട് ഇത് തുടർച്ചയായിട്ട് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ മെല്ലെ മെല്ലെ പതിയെ പതിയെ നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാം അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം ചെയ്യാവുന്നതാണ് നമുക്ക് ഒരുപാട് സപ്ലിമെൻ്റുകൾ ഇന്ന് അവൈലബിൾ അതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഒമേഗ ത്രീ നമുക്കറിയാം ഒരുപാട് പേര് എടുക്കുന്നുള്ളതുണ്ടായിരിക്കും എന്തെങ്കിലും ഇൻഫ്ലമേഷൻ വരുന്ന സമയത്ത് ബോഡി ഇമ്മ്യൂണിറ്റി കുറയുന്ന സമയത്തൊക്കെ മിക്ക ആളുകളും കണ്ടിന്യൂ ആയിട്ട് എടുക്കുന്ന ഒരു സംഗതികളായിരിക്കും ഈ ഒമേഗ ത്രീ എന്നുള്ളത് അപ്പോൾ ഈ ഒമേഗ ത്രീ എന്ന് എടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് അതിൽ ഒരു ഗുണമാണ് നമുക്ക് മെറ്റബോളിസം കൂട്ടും എന്നുള്ളത് അപ്പോൾ ഫാറ്റ് ഡെപ്പോസിറ്റിനുള്ള ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ആ ഒരു പ്രവണത അതിനുള്ള സാഹചര്യങ്ങൾ അതില്ലെങ്കിൽ ഫാറ്റ് കൂടുന്ന അവസ്ഥ നമുക്ക് കുറക്കാൻ ചെറിയ രൂപത്തിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന സംഗതിയാണ് ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്നുള്ളത് അപ്പോൾ അത് ഒരു നിയന്ത്രിതമായിട്ടുള്ള അളവിൽ നമുക്ക് ദിവസം കണ്ടിന്യൂ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ നമുക്ക് നല്ല പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്ന ഒരു സംഗതിയാണ് രണ്ടാമതൊരു സംഗതിയാണ് ഫൈബർ ഡയറ്റുകൾ നന്നായിട്ട് ഉൾപ്പെടുത്തുന്നത് നമുക്ക് ഭക്ഷണത്തിൽ ഇപ്പോൾ ഡയറ്റൊക്കെ എടുക്കുന്ന സമയത്ത് കൂടുതൽ ഡോക്ടേഴ്സൊക്കെ അല്ലെങ്കിൽ ന്യൂട്രീഷ്യൻസ് ഒക്കെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന സംഗതിയാണ് ഫൈബർ ഡയറ്റ് എടുക്കാൻ ഫൈബർ റിച്ചായിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സുകളും പിന്നെ അതുപോലെ തന്നെ നട്ട്സുകളൊക്കെ നന്നായിട്ട് എടുക്കുക എന്നുള്ളത് ഈ ഫൈബർ ഡയറ്റ് നമ്മൾ കൂടുതൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറ് നന്നായിട്ട് പെട്ടെന്ന് ഫുള്ളാകും അമിതമായിട്ടുള്ള വിശപ്പ് കുറക്കാനും അതേസമയം കൂടുതൽ കാർബോഹൈഡ്രേറ്റ് അതിൽ നിന്ന് ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു മെച്ചം അപ്പോൾ നമ്മുടെ ഭക്ഷണ ത്തിൽ ഫൈബറിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് നമ്മുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യണം ഒമേഗ ത്രീ ഒമേഗ ത്രി ഫാറ്റി ആസിഡ് ഹെൽപ്പ് ചെയ്യുന്ന അതേപോലെ തന്നെ ഫൈബർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദഹനത്തിൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്യും അമിതമായിട്ടുള്ള മെറ്റബോളിക് ഡിസീസിന് നമുക്ക് കുറക്കാൻ അത് ഹെൽപ്പ് ചെയ്യും ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കാനത് ഹെൽപ്പ് ചെയ്യാം അപ്പോൾ പൊണ്ണത്തറി പോലെയുള്ള പ്രശ്നങ്ങൾ അമിതമായിട്ട് ഫാറ്റ് കൂടുന്ന പ്രശ്നങ്ങൾ വയറ് ചാടുന്ന പ്രശ്നങ്ങൾ അതുപോലെ കൊളസ്ട്രോൾ കൂടുന്ന ഇഷ്യൂസുകൾ മൈഗ്രെയിൻ പോലുള്ള പ്രശ്നങ്ങൾ ഇതിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരു പരിധി വരെ ഫൈബർ ഡയറ്റ് കൊണ്ട് സാധിക്കും അതേസമയം ഇത് അമിതമാക്കാനും പാടില്ല അമിതമായിട്ട് അറ്റ് എ ടൈം നിങ്ങൾ ഫൈബർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസുകൾ ചിലർക്ക് ബ്ലോട്ടിങ് പോലെ പ്രശ്നമായിരിക്കും അതായത് ഗ്യാസിന് ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ അമിതമായിട്ട് എടുക്കുകയും ചെയ്യരുത് കുറക്കാനും പാടില്ല അപ്പോൾ ഒരു മിതമായ ഒരു മിതത്വം അവളിൽ അളവിൽ എപ്പോഴും ഫൈബർ ഡയറ്റിൽ ഉണ്ടാവുക എന്നുള്ളത് വളരെ ആണ് ഇനി മൂന്നാമത് ഒരു മറ്റൊരു സപ്ലിമെൻ്റ് ആണ് നമുക്ക് ഗ്രീൻ ടീയുടെ എക്സ്ട്രാക്റ്റുകൾ ഉപയോഗിക്കുക എന്നുള്ളത് ഗ്രീൻ ടീ നമ്മൾ പല ആളുകളും ഡയറ്റ് എടുക്കുമ്പോൾ വെറും വയറ്റിലായിട്ടോ അല്ലെങ്കിൽ ചായക്ക് പകരമായിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട് ഗ്രീൻ ടീ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് ഒരു ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഉണ്ട് അതിൽ ഒന്നാണ് ഫാറ്റ് ബേണിങ് നന്നായിട്ട് കൂട്ടുന്ന ഒരു സംഗതിയാണ് ഗ്രീൻ ടീ എന്നുള്ളത് അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ വെറും വയറ്റിൽ ഒരു ഗ്രീൻ ടീ കുടിക്കുന്നത് നമുക്ക് നന്നായിട്ട് ഡൈജഷൻ പ്രോപ്പർ ആക്കാൻ അല്ലെങ്കിൽ ഫാറ്റ് ബേണിംഗ് നന്നായിട്ട് കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും അപ്പോൾ അതെന്ത് ചെയ്യാം നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഉപയോഗപ്പെടുത്തുക അതേപോലെ തന്നെ ഇഞ്ചി അല്ലെങ്കിൽ മസാല ടീ ഒക്കെ ഉപയോഗിക്കുന്നത് മധുരമില്ലാത്ത മസാല ചേർത്തിട്ടുള്ള ചായ കുടിക്കുന്നതൊക്കെ എന്ത് ചെയ്യും ഫാറ്റ് ബേണിംഗ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അപ്പോൾ അതൊക്കെ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ജീവിതശൈലിയിൽ ഉൾ കൊടുത്തൊക്കെയാണെങ്കിൽ ഇത് എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചത് കൊണ്ട് വലിയ രീതിയിൽ തടി കുറയും എന്നല്ല അതേസമയം തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം ഇതൊക്കെ ഒരു കാലം അല്ലെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ അതിലുള്ള മാറ്റങ്ങൾ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് ഇനി അതേപോലെ തന്നെ ഒരുപാട് മറ്റു പല പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ അതിലൊന്നാണ് എ സി ബി ക്യാപ്സുകൾ ആപ്പിൾ സിഡർ വിനഗർ എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം ഒരുപാട് ബ്രാൻഡുകൾ ഒരുപാട് കാര്യങ്ങൾ നമുക്കൊന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട് ചില ആളുകൾ വിശപ്പ് കുറയ്ക്കാനായിട്ട് തടി കുറയ്ക്കാനായിട്ട് ഒരു സംഗതിയാണ് ഈ എ സി ബി ക്യാപ്സുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ഫാറ്റ് ബേണിങ് നന്നായിട്ട് കൂട്ടും നന്നായിട്ടുള്ള ഡെപ്പോസിറ്റ് ആയിട്ടുള്ള ഫാറ്റ് എന്തെങ്കിലും നന്നായിട്ട് ഉപയോഗിച്ചിട്ട് അത് എന്ത് ചെയ്യും ഫാറ്റ് കുറക്കാൻ ഹെൽപ്പ് ചെയ്യും അതേപോലെ തന്നെ ഷുഗറിൻ്റെ അളവ് ബ്ലഡിൽ കുറയ്ക്കാൻ അത് മറ്റൊരു രീതിയിൽ അത് സഹായിക്കുന്നുണ്ട് അതേപോലെ തന്നെ വിശപ്പ് കുറയ്ക്കുകയും ചെയ്യും അപ്പോൾ നമ്മളിതോടെ ശ്രദ്ധിക്കേണ്ട ഇതിനുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ അമിതമായിട്ട് എ സി ബി ക്യാപ്സർ വിനകരക്ക് അമിതമായിട്ടുള്ള തോതിൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് ഫാറ്റ് കുറയുകയും ചെയ്യും അതേപോലെ തന്നെ നല്ല രീതിയിൽ ഇൻഡൈജഷൻ ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യും അപ്പോൾ അമിതമായിട്ട് നിങ്ങൾ ഫാറ്റ് ഈ എ സി ബി ക്യാപ്സെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡൈജഷൻ നന്നായിട്ട് ർക്കും വിശപ്പ് തീരെ ഉണ്ടാകാത്ത കണ്ടീഷനും മറ്റു പല അസുഖങ്ങൾ അസുഖങ്ങളുണ്ടാക്കാനുള്ളത് കാരണമാവുകയും ചെയ്യും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ എപ്പോഴും സ്വീകരിക്കേണ്ടത് ഒരു ഹെൽത്ത് പ്രൊഫഷണലിൻ്റെ അണ്ടറിലായിരിക്കണം അല്ലെങ്കിൽ ഒരു ന്യൂട്രീഷൻസിൻ്റെ ഒരു ഡയറ്റീഷൻ അണ്ടറിലായിരിക്കണം എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് അതുപോലെ തന്നെ വെറും വയറ്റി ലെമൺ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ ഫാറ്റ് ബേണി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ അതിൽ വൈറ്റമിൻസ് നന്നായിട്ടുള്ളതാണ് വൈറ്റമിൻ സി കൂടുതലായിട്ടുള്ളത് അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു നോർമൽ മെറ്റബോൾസ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതേപോലെ തന്നെ ഒരു ബോഡിക്ക് ഒരു ഡീടോക്സിഫ ഡീടോക്സിഫിക്കേഷൻ എഫക്റ്റ് ഉണ്ടാക്കാൻ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു ലെമൺ വാട്ടറിന് കൊണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് അപ്പോൾ അതൊക്കെ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂ ആയിട്ട് ഒരു ശീലമാക്കി കഴിഞ്ഞാൽ എന്തു ചെയ്യാം നല്ല രീതിയിലുള്ള ഒരു എനർജി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും അതേസമയം ഇങ്ങനെയുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി ലഭിക്കുകയും ചെയ്യും അതേപോലെ തന്നെയാണ് ഇനി മറ്റൊരു സംഗതി നമ്മുടെ അടുക്കളയിൽ നിന്നൊക്കെ കിട്ടുന്ന ജിഞ്ചർ ടീ ജിഞ്ചർ ഇഞ്ചി ചേർത്തുള്ള ചായ കുടിക്കുക എന്നുള്ളത് അപ്പോൾ ചായ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം കൂടുതലായിട്ടുള്ള പഞ്ചസാര ഒന്നും ചേർക്കാൻ കാരണം പഞ്ചസാരയിൽ കൂടുതലായിട്ട് കലോറി ഉള്ളതാണ് അപ്പോൾ ജിഞ്ചർ ടീ ഉപയോഗിക്കുക അതേപോലെ തന്നെ സിന്നമൻ തേനും കൂടെ ചേർത്തിട്ടെന്ത അത് കഴിക്കുക അതേപോലെ തന്നെ ഇങ്ങനെയുള്ള എരിവ് കൂടിയുള്ള നമ്മൾ മസാലകൾ ഉപയോഗിക്കുക സിന്നമൺ ചെറുക്ക് അതുപോലെ തന്നെയാണ് കൊറിയാൻ്റെ ചേർക്കുക ജീരകം ഇങ്ങനെയുള്ള ഇതിനൊക്കെ ഒരു തെർമോജനിക് ഉണ്ട് ഇത് നമ്മൾ കഴിച്ച് കഴിഞ്ഞ് ഫാറ്റ് ബേണിങ് നന്നായിട്ടുണ്ടായിരിക്കും ഈ തെർമോജനിക് പ്രോപ്പർട്ടി അതായത് ഒരു ഹീറ്റ് നാച്ചുറൽ ബോഡിക്ക് കിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മുടെ ഫാറ്റ് ബേണിങ് നന്നായിട്ട് നടക്കും അപ്പോൾ അങ്ങനെ ഒരു ഫാറ്റ് ബേണിങ്ങിനുള്ള നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സംഗതിയാണ് ജിഞ്ചർ ടീ ഒരു ഉള്ളിൽ മസാല ടീ ഒക്കെ എന്നുള്ളത് അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ എന്താ ചെയ്യുക നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ശീലമാക്കി ഇപ്പം നിങ്ങൾക്ക് തടി കുറക്കണമെന്ന് ആഗ്രഹിക്കുന്നുള്ളവരെ ണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ചെയ്യുക ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഒരു മിതമായിട്ട് എന്ത് ചെയ്യുക കൂടുന്നത് ശ്രദ്ധിക്കണം ഇതൊക്കെ നല്ലതാണല്ലോ എനിക്ക് കുറേ തടിയുണ്ട് നല്ല തടിയുണ്ട് അതുകൊണ്ട് കുറേ ജിഞ്ചർ ടീ കുടിക്കുക അല്ലെങ്കിൽ കുറേ എ സി ബി ക്യാബ്സുകൾ ഉപയോഗിക്കുക അങ്ങനെ ഒരിക്കലും ചെയ്യരുത് അത് നല്ല രീതിയിൽ സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുകയുള്ളൂ അപ്പോൾ ഇത് മിതമായ രീതിയിൽ തുടർച്ചയായിട്ട് നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഗ്രാജ്വലി നിങ്ങൾ നന്നായിട്ട് അത് വെയിറ്റ് കുറയ്ക്കാൻ ഹെൽപ്പ് ഒരു സംഗതിയാണ് ഇനി ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് വീട്ടിന് ചുറ്റുപാട്ടെന്നല്ല നമുക്ക് നമ്മുടെ ഒരു ചുറ്റു നിന്ന് തന്നെ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇനി എങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ചിട്ട് ഒരു നല്ല വെയിറ്റ് കുറക്കാൻ കഴിയും എന്നുള്ളതാണ് അതിനെന്തൊക്കെ നമ്മൾ കഴിക്കണം എന്ന് പല ആളുകൾ കൺഫ്യൂഷനുള്ള ഒരു സംഗതിയാണ് രാവിലെ എന്ത് കഴിക്കണം ഉച്ചയ്ക്ക് എന്ത് കഴിക്കണം രാത്രി എന്ത് കഴിക്കണം എന്നുള്ളതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചില ആളുകൾക്ക് ഷുഗർ നന്നായിട്ടുണ്ടായിരിക്കും ചില ആൾക്ക് ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ പക്ഷെ നല്ല പൊണ്ണത്തടി കൂടുതലായിരിക്കും അങ്ങനെയുള്ള അസുഖങ്ങളായിട്ടൊന്നും ഉണ്ടായിരിക്കില്ല ഇനി മറ്റു ചിലരാ പൊണ്ണത്തോടി ഒന്നും ഇല്ല പക്ഷെ അസുഖങ്ങൾ കൂടുതലായിരിക്കും അപ്പം ഇതൊക്കെ ഡിഫറൻറ്റായിട്ടുള്ള ആളുകളാകുമ്പോൾ ആയിട്ടുള്ള ഒരു ഡയറ്റ് എന്താ നമ്മളെപ്പോഴും എന്തെയാണ് ഫോളോ ചെയ്യണം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ തുടക്കത്ത് പറഞ്ഞതുപോലെ മറ്റു പിന്നെ അസുഖങ്ങളിലേക്കാണത് നമ്മൾ നീക്കാമെന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം അപ്പം പൊതുവായിട്ട് മറ്റു അസുഖങ്ങൾ കാര്യമായിട്ടുള്ള ഇല്ല ചെറിയ രൂപത്തിൽ ഷുഗറും നല്ല വണ്ണം കാര്യങ്ങളൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും ചെയ്യുകയാണെന്നെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ എന്തെയ്യാ വിറ്റ് വർക്കാൻ പറ്റുമോ രാവിലെ എണീക്കുന്ന സമയത്ത് എന്തെയ്യാ ബ്രേക്ക്ഫാസ്റ്റ്

കുടിക്കുക അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എന്തെങ്കിലും ജ്യൂസുകൾ കുടിക്കുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യും ഇത് വിശപ്പ് കുറയാനും അതേസമയം തന്നെ ബോഡിക്ക് ആവശ്യമുള്ള സംഗതികൾ ലഭിക്കാനും അത് സഹായകമാകും അതേ സമയത്ത് സമയം തന്നെ ഉച്ചയുടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം ഭക്ഷണത്തിൽ ഒരു ഇരുന്നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് ഗ്രാം വേവിച്ച ചിക്കൻ അല്ലെങ്കിൽ മത്സ്യം മീൻ കഴിക്കുന്നത് വളരെ നല്ലതാണ് കാരണം നല്ല പ്രോട്ടീനും നല്ല വൈറ്റമിൻസ് ഒക്കെ ഉള്ളതാണ് മീനും ഇറച്ചിയും എന്നുള്ളതൊക്കെ മിക്ക ആളുകളും ഇറച്ചിയും മീനും കഴിച്ചിട്ടാണ് തടി വെക്കുന്നത് എന്നുള്ളൊരു തെറ്റായ വലിയൊരു മിസ്റ്റേക്ക് പലരും ധാരണ തന്നെ ഉച്ച പുലർത്താറുണ്ട് പക്ഷേ അതൊരു തെറ്റായ ധാരണ തന്നെയാണ് നമ്മളെന്ത് ചെയ്യുക ഉച്ചയുടെ സമയത്ത് ഒരു ഇരുന്നൂറ് ഗ്രാം ഈ വേവിച്ച ചിക്കൻ എന്ന് പറയുമ്പോൾ അത് കരിച്ചത് പൊരിച്ചതൊന്നും ആകരുത് നമ്മൾ കറി വെച്ചതോ അല്ലെങ്കിൽ പുഴുങ്ങിയതോ മന്തിയിലുള്ള പുഴുങ്ങിയ ചിക്കൻ ഉണ്ടല്ലോ അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചിക്കനാണ് അപ്പോൾ അതൊക്കെ നമുക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം എടുക്കുക അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സലാഡുകളൊക്കെ ഉണ്ടാക്കി വെക്കുക അതിൽ കുറച്ച് ഒരു ഇരുന്നൂറ് നൂറ്റൻപത് ഗ്രാം എന്ത് ചെയ്യുക തൈര് കൂടെ ചേർത്ത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ വിശപ്പ് നിൽക്കാൻ അത് ഹെൽപ്പ് ചെയ്യും അതേ സമയം അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ഇല്ല അമിത മധുരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ഒരു ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച് നമുക്കപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും അപ്പോൾ ഉച്ചയുടെ സമയത്ത് എന്ത് ചെയ്യുക അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക അമിതമായിട്ടുള്ള അച്ചാറുകൾ എരിവ് കൂടിയ ഭക്ഷണങ്ങൾ അമിതമായിട്ടുള്ള മധുരങ്ങൾ അങ്ങനെയുള്ള ബേക്കറി ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ എന്താ ചെയ്യണം കൂടുതൽ ഒഴിവാക്കണം അതേപോലെ ബനാൻ അമിതമായിട്ടുള്ള മധുരമുള്ള ബനാന അതേപോലെ പഴുത്ത മാങ്ങ കഴിക്കുന്നത് മുന്തിരി കഴിക്കുന്നത് ഇതൊക്കെ ഗ്ലൈസിമിക് ഇൻഡെക്സ് നന്നായിട്ട് കൂടുതലാണ് അപ്പോൾ ഫ്രൂട്ട്സ് ആണല്ലോ എന്നുള്ള ധാരണയിൽ ഇതൊന്നും അമിതമായിട്ട് കഴിക്കാൻ പാടില്ല ഇത് കഴിക്കാതിരിക്കുന്നതാണ് ഉചിതം ഫ്രൂട്ട്സിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞതുകൊണ്ട് കൂടിയതുണ്ട് അപ്പോൾ പഴം കഴിക്കുകയാണെങ്കിൽ തന്നെ പഴുപ്പ് കൂടിയതാണ് ിൻ്റെ ഡോക്സിൽ നല്ല മാറ്റം ഉണ്ടായിരിക്കും പഴുപ്പ് കുറഞ്ഞതാണെങ്കിൽ അത് കുറഞ്ഞ ലിവിലേ ഉണ്ടായിരിക്കുള്ളൂ അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളത് പിന്നെ അതുപോലെ ഉപയോഗിക്കുന്നതേങ്കിലും നമുക്ക് ചായക്കും അതിരും ഇല്ലാത്ത ചായ കുടിക്കുക ഗ്രീൻ ടീ കുടിക്കുക അത് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാൽ കുടിക്കുക അതിന് കൂടെ തന്നെ എന്താ ചെയ്യുക ഒരു ചെറിയ ഒരു ഒരു അഞ്ചോ പത്തോ അളവിൽ ചെറിയ നട്ട്സുകൾ കഴിക്കുന്നതാണ് ആൽമണ്ട് പോലെ ബദാം പിസ്ത അക്രൂട്ട് പോലെയുള്ള നട്ട്സുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ് ഒരുപാട് നല്ല കൊഴുപ്പുകളുള്ള ഭക്ഷണങ്ങളാണ് അതല്ല നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോൾ നമ്മളെപ്പോഴും പറയാറുണ്ട് ചീത്ത കൊളസ്ട്രോൾ നല്ല കൊളസ്ട്രോൾ അപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള നട്സുകളിലൊക്കെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് വളരെ കൂടുതലാണ് അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യാം നമ്മുടെ ഭക്ഷണത്തിൽ ഒരു നേരെ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് അതേപോലെ തന്നെ വൈകുന്നേരം നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും എന്ത് ചെയ്യുക ഒരു നേരം വേണമെന്നുണ്ടെങ്കിൽ ചെറിയ രൂപത്തിൽ തവിടുള്ള അരി ഉപയോഗിക്കണേ കുഴപ്പമില്ല അമിതമായിട്ട് വൈറ്റ് റൈസ് ഉണ്ടെങ്കിൽ ഒഴിവാക്കണം അമിതമായിട്ടുള്ള എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ പലഹാരങ്ങളൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ ഒഴിവാക്കണം അതേസമയം കുറഞ്ഞ അളവിൽ എന്ത് ചെയ്യാം തവിടുള്ള അരി ഉപയോഗിക്കാം അതേപോലെ തന്നെ കൂടുതലായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഇലക്കറികളൊക്കെ എന്ത് നന്നായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക അപ്പോൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ വിശപ്പ് കുറയുകയും ചെയ്യും അമിതമായിട്ടുള്ള വെണ്ണം കൂട്ടുന്നതിന് കാരണമായിട്ടുള്ള ഷുഗറിൻ്റെ അളവ് നല്ല കുറവായിരിക്കും ഭക്ഷണത്തിലൊക്കെ അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യുക തുടർച്ചയായിട്ട് ശീലമാക്കി കൊണ്ടുപോയി കഴിവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാം ഒരു മാസത്തിനുള്ളിൽ തന്നെ വെയിറ്റ് കുറക്കാൻ കഴിയും പിന്നെ ഇത് എടുക്കുമ്പോഴും കഴിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് എത്ര തോതിൽ എടുക്കണം എത്ര കാലം എടുക്കണം എത്ര തവണ എടുക്കണം എന്നുള്ള നമ്മൾ നോക്കണം അതേപോലെ തന്നെ ഞാൻ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ് വളരെ ആണ് അതായത് രാത്രി നേരെ രാത്രിയിലെ ഭക്ഷണം നേരത്തെ ആയിട്ട് ഒരു ഏഴുമണിയുടെ സമയത്തോ അല്ലെങ്കിൽ എട്ട് മണി ഉള്ളിലായിട്ട് കഴിക്കുകയും അതേസമയം രാവിലത്തെ പ്രഭാത ഭക്ഷണം എപ്പോഴും എന്ത് ചെയ്യണം ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ചെയ്യുക ഒരു എട്ട് മണി സമയത്തും കഴിക്കുക അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം ഒരു ഡ്രൈ ഫാസ്റ്റിംഗ് ഫാസ്റ്റിങ്ങിന് വേണ്ടത് വെള്ളം പോലും കുടിക്കാതെ ഫാസ്റ്റിംഗ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും നല്ല രീതിയിൽ ഒരു മാസം കൊണ്ട് നമുക്ക് ഡയറ്റ് ഡയറ്റിലൂടെ നല്ലൊരു രീതിയിൽ തന്നെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കും അപ്പോൾ ഇത് എപ്പോഴും ഞാൻ മുമ്പത്തെ പറഞ്ഞതുപോലെ എപ്പോഴും എടുക്കും ೇದು <coughs> പ്രൊഫഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഡയറ്റീഷ്യൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഉണ്ടല്ലേ മാത്രമേ എടുക്കാൻ ശ്രദ്ധിക്കുക ഇല്ല എന്നുണ്ടെങ്കിൽ തുടക്കത്ത് പറഞ്ഞതുപോലെ മറ്റു പല അസുഖങ്ങളിലേക്ക് നയിക്കാൻ ചാൻസ് ഉണ്ട് അപ്പോൾ നിങ്ങളുടെ ബോഡി എങ്ങനെയാണ് നിങ്ങളുടെ ബോഡിയിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് നിങ്ങളുടെ ബോഡിയിൽ എന്തൊക്കെ കാർബോഹൈഡ്രേറ്റ് മാത്രമാണ് അല്ലെങ്കിൽ മറ്റു പല ഇഷ്യൂസ് എന്തെങ്കിലും ക്രിയേറ്റിംഗ് കൂടി പ്രശ്നമുണ്ട് യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഡെഫിഷ്യൻസീസ് കൂട്ടമുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അമിതമായിട്ടുള്ള ഹൈപ്പർ പ്രസൻസിൻ്റെ കാരണമായിട്ടുള്ള എന്തെങ്കിലും കൂടിയത് കാരണമായിട്ട് പൊട്ടാസ്യം കൂടുതലാണോ സോഡിയം കൂടുതലാണോ ഇനി അത് കുറവാണോ നോക്കിയിട്ട് അനുസൃതമായിട്ടുള്ള വെജിറ്റബിൾസുകളും ഫ്രൂട്ട്സുകളും അതുപോലെ ഡയറ്റുകളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എങ്കിൽ മാത്രമാണ് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക ഡയറ്റ് എടുക്കുന്ന ആളുകൾ തടി കുറക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെയിറ്റ് കുറക്കാൻ സഹായിക്കും അപ്പോൾ ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ട് നിങ്ങൾ ഡയറ്റ് എങ്ങനെ എടുക്കണം എത്ര സമയം എടുക്കണം എത്ര കാലം എടുക്കണം ഇതിലെന്തെങ്കിലും കുറയ്ക്കണം കൂട്ടണം ഇതിലൊക്കെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാവും ചില ആളുകൾക്ക് അതേപോലെ നിങ്ങൾ മെഡിസിൻ എടുക്കുന്ന ആളുകളുണ്ടായിരിക്കും അപ്പം മെഡിസിൻ്റെ കാര്യം കാര്യത്തിൽ എന്ത് ചെയ്യണം എന്നൊക്കെ അറിയണമെന്നുണ്ടായിരിക്കും അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും താഴെ തന്നെയുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാവുന്നതാണ് താങ്ക്സ്